നിവി, നിനക്ക് എന്താ വേണേ? ആ സ്ത്രീക്കൊപ്പം കഴിഞ്ഞ് ഭ്രാന്തായോ? എന്തൊക്കെയാണ് നീ പറയുന്നതെന്ന് ആലോചിച്ചിട്ടാണോ നീ പറയുന്നത്? നിവിയുടെ കൈത്തണ്ടിൽ വേദനിപ്പിക്കും വിധം ഒന്ന് തല്ലിക്കൊണ്ട് അഞ്ജു ചോദിച്ചു. നിങ്ങൾക്കൊക്കെ വിശ്വാസമാകുമെന്ന് എനിക്കറിയില്ല അഞ്ജു, പക്ഷെ അച്ഛ എൻ്റെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതാണ്. വിങ്ങി പൊട്ടിക്കൊണ്ട് നിവി പറഞ്ഞു. അച്ഛൻ എന്തു പറഞ്ഞു നിവിത? അവൾ ആ സങ്കടം കാണി അലിവോടെ അഭി തിരക്കി. ഞങ്ങളുടെ അച്ഛനെയും അമ്മയും ഈ ലോകത്തുനിന്നും പറഞ്ഞു വിട്ടത് ആ ലക്ഷ്മിയാണെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു. എന്നിട്ട് എന്നെ തൊടാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. രണ്ടാളും കണ്ണും നിറച്ചുകൊണ്ടാണ് പോയത്. ഇരു കൈകൊണ്ടും നിറഞ്ഞൊഴുക്കിയ കണ്ണൊക്കെ തുടച്ചുകൊണ്ട് നിവി പറയുന്നത് കേൾക്കെ കേട്ട് നിന്നവർ പോലും കണ്ണുകൾ നിറഞ്ഞുപോയി. പരാതിയുടെ കാര്യമൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പൊ നിവിത സമാധാനമായിട്ട് വീട്ടിലേക്ക് പൊയ്ക്കോ. അബിയോട് അവൾ പറഞ്ഞൊക്കെ ശ്രദ്ധിച്ച ആലോചനയോടെ കുറച്ചു നേരം നിന്ന വിനായകൻ മെല്ലെ പറഞ്ഞു. ഉം. അവൻ നോക്കാമെന്ന് ഉറപ്പ് പറഞ്ഞതോടെ നിവി കവറിലിരുന്ന സ്വർണമെടുത്ത് അബിയുടെ നേരെ നീട്ടി. ഇതിനുള്ളിൽ എൻ്റെ അമ്മയുടെ മാലയിലെ ആ ലോക്കറ്റുണ്ട്, അത് മാത്രം വിൽക്കണ്ട. നനപൂർണ്ണ മിഴികളോടെ പറഞ്ഞിട്ട് അവൾ വീണ്ടും കവർ അബിക്ക് നേരെ നീട്ടി. വാങ്ങി വെക്കടാ, വിൽക്കുന്നതൊക്കെ കുറച്ച് കഴിഞ്ഞ് മതി. അതിനു മുൻപ് അവളെ കള്ളത്തരം പൊളിക്കാൻ പറ്റുമെന്ന് നോക്കണല്ലോ. സ്വർണം വാങ്ങാൻ മടിച്ച അബി നിൽക്കുന്നത് കാണെ വിനായകൻ പറഞ്ഞു. അബി കൈനീട്ടി ആ കവർ വാങ്ങുമ്പോൾ എന്തിനോ അവളുടെ മിഴികളും ഒന്ന് തിളങ്ങി. ഈ സാധനങ്ങളൊന്നും അവൾ സൂക്ഷിച്ചിരുന്നിടത്ത് ഇല്ലെന്ന് വരുമ്പോൾ അവൾ ബഹളമുണ്ടാക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ ഞങ്ങളെ ആരെങ്കിലും വിളിക്കാൻ മടിക്കരുത് കേട്ടോ. എല്ലാവരുടെയും നമ്പർ സേവ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അഞ്ജുവിന്റെ നോട്ട്ബുക്ക് വാങ്ങി ബാഗിൽ വെച്ച് പുറത്തേക്ക് ഇറങ്ങിയവരോട് പിന്നാലെ വന്ന അഭികാരത്തിലൂടെ പറഞ്ഞു. ഞാൻ വിളിച്ചോളാം. അല്ല ചേട്ടാ, അവൾ അങ്ങനെ ബഹളം ഉണ്ടാക്കും. ഇതൊക്കെ വിറ്റുപോയ സാധനങ്ങളല്ലേ, പിന്നെങ്ങനെ അവളിതേപ്പറ്റി പുറത്തു പറയും? ഉള്ളു വിങ്ങുന്നത് സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ എന്നറിയില്ലെങ്കിലും അവൾ പുഞ്ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്ത് വാടി, കൂടെ പോകാൻ തോന്നുന്നുണ്ടോ? നിവി ഇറങ്ങിപ്പോന്ന് നോക്കി നിന്നവനെ പിന്നിൽ ചുറ്റി പിടിച്ചുകൊണ്ട് വിനായകൻ തിരക്കി. പോടാ, നിനക്ക് ഹോസ്പിറ്റലിൽ ജോലിയൊന്നുമില്ലേ? വിനായകന്റെ ചോദ്യം അബിയിലൊരു ചിരി വിരിയിച്ചെങ്കിലും അത് പുറമേ കാണിക്കാതെ അവൻ ചോദിച്ചു. എനിക്ക് ജോലിയും കൂലിയും ഒക്കെ ഉണ്ട് മോനെ അബിയേ. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ അബിക്കുട്ടൻ ഇനിയിപ്പോ ആ നിവിക്കൊച്ചിന്റെ പിന്നാലെ നടക്കാനേ നേരെ ഉണ്ടാകുമെന്ന്. ചിരിയോടെ പറഞ്ഞിട്ട് അബിയെ ചേർത്ത് പിടിച്ച് വീടിനുള്ളിലേക്ക് നടന്നു വിനായകൻ. എവിടെ പോകുന്നു? അവിടെ നിൽക്ക്, എനിക്ക് ചില സംശയങ്ങളുണ്ട്, അതൊക്കെ തീർത്തു നിന്നിട്ട് പോയാൽ മതി. അവരുടെ പിന്നാലെ പോകാൻ പോയ സച്ചിനെ പിടിച്ച് വലിച്ച മുറ്റത്തെ മാവിൻ ചുവട്ടിലേക്ക് കൊണ്ടുപോയി അഞ്ജു. എന്താടി പെണേ, നിനക്ക് ആരെങ്കിലും കാണും, നീ വിട്ടേ എന്നെ. വയറിന് ഇരുവശവുമായി ഷട്ടിൽ പിടിച്ചു നിൽക്കുന്നവളെ കണ്ണൊട്ടി പേടിപ്പിച്ചുകൊണ്ട് സച്ചിൻ പറഞ്ഞു. കാണട്ടെ, എല്ലാരും കാണട്ടെ, അങ്ങനെയെങ്കിലും പെട്ടെന്ന് നമ്മുടെ കല്യാണം നടത്തട്ടെ ഏട്ടൻ. അവനിലെ പിടിവിട്ട് അല്പം മാറി നിന്നുകൊണ്ട് ഒരു കള്ളച്ചിരിയോട് അഞ്ജു പറഞ്ഞു. ആണോ? അപ്പോ സച്ചേട്ടന്റെ അഞ്ചുട്ടി കെട്ടൻ തയ്യാറായി നിൽപ്പാണോ? ഞാൻ അബിയോട് പറയട്ടെ ഈ പെണ്ണിനെ ഇങ്ങ് തന്നേക്കാൻ. അവളുടെ തൊടുത്ത കവളിയുടെ വിരൽ ഓടിച്ചുകൊണ്ട് അവൻ മെല്ലെ തിരക്കി. അയ്യേ, ഒന്ന് പോയേ, ചെക്കന് പൂതി കൊള്ളാലോ. ആദ്യം ആ പി എസ് സി ക്ലാസ്സിൽ മുടങ്ങാതെ പോയി പഠിച്ചൊരു ജോലി ഒപ്പിക്ക്, എന്നിട്ട് കേട്ടാ.
അഞ്ജു അവൻ്റെ കവിൾ ഒരു കുത്തു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അല്ല, ഞാൻ ചോദിക്കാൻ വന്നത് വേറെ കാര്യമാണ്. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയല്ലോ സച്ചേട്ടാ. അഞ്ചി കൈ കെട്ടുന്ന അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്കറിയണത് അബിക്ക് നിവിക്കുട്ടിയുടെ എന്തെങ്കിലും താല്പര്യമുണ്ടോ എന്നാണോ? അഞ്ജുവിന്റെ കണ്ണുകളിലേക്ക് നോക്കിയെന്ന് സച്ചിൻ തിരക്കി. ഉം. തന്റെ മനസ്സിലെ കുഞ്ഞൊരു സംശയം പോലും അവൻ തിരിച്ചറിഞ്ഞല്ലേ എന്നോർത്തൊരു സന്തോഷത്തോടെ അവനോട് ചേർന്നുനിന്ന പെണ്ണ് മൂളി. എവിടെയോ ചെറിയൊരു താല്പര്യം അവൻ ആ പെൺകുട്ടിയോടുണ്ടഞ്ചു. അത് പ്രണയമായിട്ടില്ല. ചിലപ്പോ തന്റെ അതേ സാഹചര്യത്തിലൂടെ കടന്നു പോയവളോട് ഉള്ള സഹതാപമാവാം. എന്തായാലും അവർ രണ്ടാളും ഒരുമിച്ചാൽ നന്നായിരിക്കുമെന്നാണ് ഡോക്ടർ പറയുന്നത്. കേട്ടപ്പോൾ അതാണ് ശരിയെന്ന് എനിക്കും തോന്നി. കൈ നെഞ്ചിൽ പിണച്ചു കെട്ടി നിന്നുകൊണ്ട് സച്ചിൻ പറഞ്ഞു. ഏട്ടൻ ഏട്ടൻ അങ്ങനെയെങ്കിലും ഒരു കുടുംബം ഉണ്ടാവട്ടെ സച്ചേട്ടാ. ഏട്ടൻ്റെ പാതി വരുന്നത് നിവിയാണെങ്കിൽ എൻ്റെ ഏട്ടൻ്റെ ഭാഗ്യം കൂടെയാണ്. അത്ര നല്ലതാണ് അവൾ. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അഞ്ജു പറഞ്ഞു. ഒരുപാട് ആഗ്രഹിക്കില്ലേ അഞ്ജു? നിവിയെ അവളുടെ വീട്ടിൽ വിവാഹത്തിന് നിർബന്ധിക്കുമ്പോൾ അവളായിട്ട് തന്നെ അബിയുടെ പേര് പറയുന്നതാണ് നല്ലത്. അവർക്കടുത്തേക്ക് തിരികെ ഇറങ്ങി വന്ന വിനായകൻ പറഞ്ഞു. അതെങ്ങനെ? അവളായിട്ട് പറഞ്ഞാലും ഒരു ഡോക്ടറെ വേണ്ടെന്ന് വെച്ച് എൻ്റെ ഏട്ടൻ അവളെ കൊടുക്കുമോ രഞ്ജു ഏട്ടൻ? അഞ്ജു ആശങ്കയോടെ തിരക്കി. കൊടുക്കും. രഞ്ജു തന്നെ സന്തോഷത്തോടെ അനിയത്തി കൈ പിടിച്ച് അബിയെ ഏൽപ്പിക്കും. പക്ഷെ അതിനു മുൻപ് ലക്ഷ്മിയുടെ കള്ളത്തരം നമ്മൾ കുറച്ചെങ്കിലും നിരഞ്ജന് മുന്നിൽ തുറന്നു കാട്ടണം. വിനായകൻ ഉറപ്പോടെ പറഞ്ഞു. അവളുടെ കള്ളത്തരങ്ങളും അവരുടെ അച്ഛനെയും അമ്മയും ഒക്കെ അപകടപ്പെടുത്തിയതുമൊക്കെ അവളാണെന്ന് പെട്ടെന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റുമോ? അഞ്ജു തന്റെ സംശയം തുറന്നു ചോദിച്ചു. ആക്സിഡന്റ് കേസ് തെളിഞ്ഞു വരാൻ സമയമെടുത്തേക്കും. എന്നാൽ ബാങ്കിലെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമുക്കുടനെ അറിയാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, നിസാർ. ആള് പോലീസിലാണ്. ആളെ കൊണ്ട് തന്നെ ലക്ഷ്മി എന്ന് കുടയാം. പെട്ടെന്നൊന്നും അവൾ കാര്യങ്ങൾ വിട്ടു പറയില്ല. നിസാര പുള്ളിയൊന്നുമല്ല അവള്. ഇത്രയൊക്കെ ചെയ്തു കൂട്ടി അവൾക്ക് പിന്നിൽ ആരുണ്ടെന്ന് ഉറപ്പാണ്. വിനായകൻ സച്ചിനെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ആരാകും അത്? ആലോചനയോടെ അഞ്ജു ചോദിച്ചു. മിക്കവാറും നിവിയെ കല്യാണം ആ ആലോചിച്ച ആ ഡോക്ടർ തന്നെയാകും ലക്ഷ്മിയുടെ കൂട്ടാളി. സച്ചിൻ അവന്റെ ഭാഗവും പറഞ്ഞു. ആരാണ് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോ ഞാൻ ഇറങ്ങുവാണ്. നിവി കൊണ്ടുവന്ന് കൊടുത്ത ഡോക്യുമെന്റ്സുമായി യാത്ര പറഞ്ഞിറങ്ങി വിനായകൻ. നീ ഇതെന്താ കുഞ്ഞെ ഇത്രയും താമസിച്ചത്? വീട്ടിലേക്ക് കയറും കസാലിരിക്കുകയായിരുന്നു നിരഞ്ജൻ തിരക്കി. അഞ്ജുവിനോട് സംസാരിച്ചിരുന്നു പോയി ഏട്ടാ. ചിരിയോടെ രഞ്ജുവിന്റെ കവിളെന്ന് തലോടിക്കൊണ്ട് നിവി പറഞ്ഞു. ഏത് നോട്ട് വാങ്ങാനാ കുഞ്ഞി നീ പോയത്? നീ എല്ലാ ദിവസവും ക്ലാസ്സിൽ പോകുന്നതല്ലേ, പിന്നെ എങ്ങനെ not pending വന്നു? മുറിക്കകത്തുനിന്നും ഇറങ്ങി വന്ന ലക്ഷ്മി നിരഞ്ജന്റെ അടുത്ത് ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഇടയ്ക്കൊന്ന് രണ്ട് ദിവസം എനിക്ക് തലവേദനയായിരുന്നില്ലേ, അന്നത്തെയാണ്. ഞാൻ പോയി അതൊക്കെ ഒന്ന് എഴുതി തീർക്കട്ടെ. നാളെ അവൾക്ക് ഈ നോട്ടങ്ങ് തിരികെ കൊടുക്കണം. നേരത്തെ ആലോചിച്ചുറപ്പിച്ചു വെച്ചിരുന്ന കള്ളം പതറാതെ പറഞ്ഞുകൊണ്ട് അവൾ മുറിക്കുള്ളിൽ കയറിപ്പോയി. ഞാൻ ഇന്നാളെ പറഞ്ഞ കുഞ്ഞിയുടെ ആ വിവാഹകാര്യത്തെക്കുറിച്ച് രഞ്ജു എന്താ ഒന്നും പറയാത്തത്?
അവന്റെ തോൾ താടി മുട്ടിച്ചിരുന്നുകൊണ്ട് പതിയെ ചോദിച്ചു ലക്ഷ്മി. അതിപ്പോ ഉടനെ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ അവൾ ഡിഗ്രി എങ്കിലും പൂർത്തിയാക്കട്ടെ ലച്ചു, അപ്പോഴേക്കും എനിക്കും കുറച്ചുകൂടെ ഭേദമാകും. ലക്ഷ്മി ചേർത്ത് പിടിച്ചുകൊണ്ട് ആലോചനയോടെ നിരഞ്ജൻ പറഞ്ഞു. എൻ്റെ രഞ്ജു, ഈ വിവാഹമാണെങ്കിൽ നമ്മളൊന്നും അറിയണ്ട, അവളെ മാത്രം മതിയെന്നാണ് അവർക്ക്. നയനയ്ക്കും നവീനും ഇങ്ങനൊരു ഇഷ്ടം തോന്നിയത് പോലും നമ്മുടെ കുഞ്ഞിയുടെ ഭാഗ്യമാണ്. അവന്റെ തലയിൽ തലോടിക്കൊണ്ട് ഒരു നയത്തിൽ പറഞ്ഞു ലക്ഷ്മി. ഞാൻ ഞാനൊന്ന് ആലോചിക്കട്ടെ ലച്ചു. അവളുടെ കവളിൽ അതിയായ സ്നേഹത്തോടെ ചുണ്ടു ചേർത്തുകൊണ്ട് നിരഞ്ജൻ പറഞ്ഞു. വിനായകന്റെ വീടിന് മുന്നിൽ ബൈക്ക് കൊണ്ട് നിർത്തുമ്പോൾ അബിയുടെ കൈയും കാലുമൊക്കെ വല്ലാതെ വിറച്ചു. എന്താടാ, എന്തിനാ നിനക്കിത്രയും ടെൻഷൻ? പിന്നിൽ നിന്ന് ചാടിയിറങ്ങിയ സച്ചിൻ ദേഷ്യത്തിൽ അവനോട് ചോദിച്ചു. അറിയില്ലടാ, ചിലപ്പോ അവൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഓർത്തിട്ടുള്ള പേടി കൊണ്ടാകും. അബി നെഞ്ചിൽ കൈവച്ച് ശ്വാസം വലിച്ചിട്ടുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പേടിച്ചാ എങ്ങനെയാടാ, എല്ലാം അവളുടെ പേരിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ സഹിച്ചല്ലേ പറ്റുള്ളൂ. നിനക്ക് ഇത്രയും പേടിയും വെപ്രാളവുമാണെങ്കിൽ ആ നിവിക്കൊച്ചിന്റെ കാര്യം ആലോചിച്ച് നോക്ക് നീ. അവന്റെ വെപ്രാളം കാണി സച്ചിൻ പറഞ്ഞു. പേടിയല്ലടാ, ഒരു തെറ്റും ചെയ്യാത്ത ആ പാവ മനുഷ്യനെ ആ സ്ത്രീക്ക് എങ്ങനെ ദ്രോഹിക്കാൻ കഴിയുന്നു എന്നോർത്തുള്ള ദേഷ്യമോ വിഷമമോ ഒക്കെയാണ്. ഇവർക്കൊന്നും മനസാക്ഷിയൊന്നുമില്ലേ? സച്ചിനൊപ്പം ആ വീട്ടിലേക്ക് കയറുമ്പോൾ വല്ലായ്മയുടെ അഭി പറഞ്ഞു. എന്തായാലും കാര്യങ്ങൾ ഇപ്പോൾ അറിയാം, നീ വെറുതെ ഓരോന്നും ചിന്തിച്ചു കൂട്ടണ്ട. കോളിംഗ് ബെൽ അടിക്കുന്നേരം അഭിയോട് പറഞ്ഞു സച്ചിൻ. ഡോക്ടറെ, ദേ ഇവനിപ്പോ ബി പി കൂടി കുഴഞ്ഞു വീഴും, അത്രയധികം ടെൻഷൻ അടിച്ചിരിപ്പാണ്. നിങ്ങൾ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ നേരം മുതൽ. അഭി നോക്കി പേടിപ്പിച്ചുകൊണ്ട് സച്ചിൻ പറഞ്ഞു. ഒന്ന് പോടാ, എനിക്ക് ടെൻഷനൊന്നുമല്ല. പിന്നെ എന്താണാവോ സാറിന്റെ പ്രശ്നം? ചോദിച്ചിട്ട് അഭി ചുഴിഞ്ഞു നോക്കി സച്ചിൻ. ഒന്നുമില്ല, നീ ഒന്ന് മിണ്ടാതിരിക്കേ. സച്ചിനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് അഭി പറഞ്ഞു. പേടിക്കാനായിട്ട് ഒന്നുമില്ല അഭി, കാര്യങ്ങളൊക്കെ ഒരുവിധം സേഫ് തന്നെയാണ്. സോഫയിലിരിക്കുന്ന രണ്ടാൾക്ക് മുന്നിൽ കിടന്ന കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് വിനായകൻ പറഞ്ഞു. സേഫ് എന്ന് പറഞ്ഞാ? അഭി വീണ്ടും തിരക്കി. സേഫ് എന്ന് പറഞ്ഞാ നിരഞ്ജന്റെ പേരിലുണ്ടായിരുന്നതൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. അതായത് ടൗണിലെ ഇവിടെ ഷോപ്പുകൾ നിരഞ്ജന്റെ പേരിലായിരുന്നതൊക്കെ ഒക്കെ ഇപ്പോഴും അയാളുടെ പേരിൽ തന്നെയാണ്. പിന്നെ നടത്തിപ്പ് അവകാശം ആറു മാസത്തേക്ക് പുള്ളിക്കാരി സ്വന്തം പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതൊക്കെ നിരഞ്ജന്റെ സൈൻ വാങ്ങി മുദ്ര പത്രത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. പിടിക്കപ്പെട്ടാലും തെളിവ് വേണമല്ലോ എന്ന പോലെ. അപ്പൊ കാലാവധി കഴിഞ്ഞാൽ നിരഞ്ജൻ അതൊക്കെ തിരികെ കിട്ടും അല്ലേ? വിനായകൻ പറഞ്ഞു നിർത്തിയതും അഭി തിരക്കി. തീർച്ചയായും അയാൾക്കത് തിരികെ കിട്ടും. ആ കാലാവധി തികയാൻ ഇനി ദിവസങ്ങളേ ഉള്ളൂ താനും. വിനായകൻ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്തായാലും ആ ഏട്ടനും അനിയത്തിയും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരില്ലല്ലോ, അത് തന്നെ സന്തോഷം. സച്ചിൻ സന്തോഷത്തോടെ പറഞ്ഞു. അത് മാത്രമല്ല, കുറച്ച് സ്വർണമുണ്ട് ലോക്കറിൽ, പത്തൻപത് പവനോളം വരും. അതുപോലെ അവരുടെ വീടിന് പിന്നിലെ സ്ഥലം, മാംഗല്യം വീട്, ഇതൊന്നും പുള്ളിക്കാരി സ്വന്തം പേരിലേക്ക് ഇതുവരെ മാറ്റിയിട്ടില്ല. പിന്നൊരു മുപ്പത് സെന്റ് സ്ഥലം കൂടെയുണ്ട്. അതും മാംഗല്യം വീടും അച്ഛൻ്റെയും അമ്മയുടെയും കാലശേഷം നിവിതയുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതൊന്നും പോലും നേരെ ചൊവ്വേ ശ്രദ്ധിക്കാതെ ആ പെൺകൊച്ചവിടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തല്ലോ എന്നാണ് വിനായകൻ ഓരോന്നും എണ്ണി പറയവേ സച്ചിൻ പറഞ്ഞു.
വിശ്വാസം, അതാണ് സച്ചി ഇതിനെല്ലാം ആധാരം. ആ സ്ത്രീയെ അകമഴിഞ്ഞ് വിശ്വസിച്ചു പോയി അവർ രണ്ടാളും. അവരുടെ ആ വിശ്വാസം മാത്രമല്ല, അവരുടെ സ്നേഹം പോലും ആ സ്ത്രീ അത്രയേറെ വില കുറച്ചല്ലേ കണ്ടത്. വിശ്വാസത്തിന്റെ വിശ്വാസ വഞ്ചനയുടെ ചതയുടെയൊക്കെ വേദനയിൽ ഇപ്പോഴും ഉരുകിത്തീരുന്ന ഹൃദയത്തിന്റെ വേദന അബിയുടെ ഓരോ വാക്കിലും മുഴച്ചു നിന്നിരുന്നു. ഇതുപോലെയുള്ളവരാണ് ഇന്ന് സമൂഹത്തിൽ കൂടുതലുള്ളത്. അത് നമ്മൾ വേണം മനസ്സിലാക്കാൻ. കസാരയിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് വിനായകൻ പറഞ്ഞു. ചതിയും വിശ്വാസമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി അടുത്ത പടി എന്താണ്? സച്ചിന് അതറിയാനായിരുന്നു ധൃതി. അതൊക്കെ നമുക്ക് ഉടനെ വേണ്ടത് ചെയ്യാം. സച്ചിന് ധൃതി കാണെ നേർത്തൊരു ചിരിയോടെ വിനായകൻ പറഞ്ഞു. എടുത്തു ചാടിയൊന്നും ചെയ്യേണ്ട വിനായക, നിരഞ്ജനോട് ആദ്യമെല്ലാം പറയണം. അതൊരിക്കലും ആ വീട്ടിൽ വെച്ചാവരുത്. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ബാങ്കിൽ കൊണ്ടുവന്ന് എല്ലാം കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അയാൾ തന്നെ തീരുമാനിക്കട്ടെ കൂടെ നിന്ന് സ്നേഹം കാണിച്ച് ചതിച്ചവൾക്ക് എന്ത് ശിക്ഷയെന്ന്. ഉള്ളിൽ ആരോടൊക്കെയുള്ള കടുത്ത ദേഷ്യത്തോടെ അഭി പറഞ്ഞു. അതത്രയുള്ളൂ. രണ്ട് ദിവസം ലക്ഷ്മി കൂടെയില്ലാതെ നിരഞ്ജനെ കിട്ടണം. അതിനെന്താ വഴി? വിനായകൻ ആലോചനയോടെ പറഞ്ഞു. രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സ എന്തേലും ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് മാറ്റാൻ പറ്റില്ലേ? ചോദിച്ചുകൊണ്ട് സച്ചിൻ ഡോക്ടറെ നോക്കി. ഹോസ്പിറ്റലിൽ കിടത്താനുള്ള വകുപ്പൊക്കെ ഞാനുണ്ടാക്കാം. ആ പെണ്ണുമ്പിള്ളയുടെ എല്ലാ കള്ളത്തരങ്ങളും നമുക്ക് പൊളിച്ചെടുക്കാം. സച്ചിനെയും അബിയെയും നോക്കി ഒരു കണ്ണിറക്കി ചിരിയോടെ വിനായകൻ പറഞ്ഞു. ഇനിയൊരു ഫിൽറ്റർ കോഫി കുടിച്ചാലോ? അതും എൻ്റെ കനിമൊഴിയുടെ സ്പെഷ്യൽ കോഫി. കനിമൊഴി വിനായകന്റെ മുറപ്പെണ്ണാണ്. രണ്ടാളുടെയും വിവാഹം ഉടനെ ഉണ്ടാകും. ആളും ഡോക്ടറാണ്, ഹോമിയാണ്. അതേ ചിരിയോടെ തന്നെ രണ്ടാളോടുമായി വിനായകൻ പറഞ്ഞു. കോഫി വേണം, അതിപ്പോ വേണ്ടെന്ന് പറയുന്ന പ്രശ്നമേ ഇല്ല. അല്ല, കനി ചേച്ചിയെ കണ്ടിട്ട് ഒത്തിരി ആയല്ലോ, എന്നാ ഇങ്ങോട്ട് വന്നത്? സെറ്റിലേക്ക് ചാഞ്ഞിരുന്നുണ്ട് സച്ചിൻ തിരക്കി. അവള് ഇന്ന് വൈകിട്ടെത്തി, കുറച്ചു കഴിഞ്ഞ് പോകും. നിങ്ങൾ വന്നപ്പോൾ തന്നെ ഞാൻ കോഫി ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു. ദേ കോഫിയും കൊണ്ട് വരുന്നുണ്ട് ആള്. വിനായകൻ പറഞ്ഞു കേട്ട് സച്ചിനും അബിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കയ്യിലെ ട്രേയിൽ മൂന്നാൾക്കുമുള്ള കോഫിയുമായിട്ട് വരുന്ന കനിയെ കാണെ ഇരുവരും സ്നേഹത്തോടെ പുഞ്ചിരിച്ചു. എന്താണ് മൂന്നിനും കൂടെ ഇവിടെ ഗൂഢാലോചന? മൂന്നിനെയും മാറി മാറി നോക്കി ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവർക്ക് നേരെ ട്രേ നീട്ടിപ്പിടിച്ചു കനി. കനി ഇങ്ങോട്ടിരിക്കെ, ഞങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു തരാം. നേർത്തൊരു പുഞ്ചിരിയുടെ അബി പറഞ്ഞു. അവനും കനിയെന്നാൽ അഞ്ജുവിനും ആര്യയ്ക്കും ഒപ്പമാണ്. അന്ന് റോഡിൽ കിടന്നവനെ അവിടുന്ന് രക്ഷപ്പെടുത്തി വിനായകൻ കൊണ്ടുപോയത് കനിയുടെയും അവളുടെ അമ്മ രത്മാളുടെയും അടുത്തേക്കായിരുന്നു. ചികിത്സ കഴിയും വരെയും അവിടെയാണ് താമസിച്ചത്. രാധയ്ക്കും മഞ്ജുവും അവിടെ ഒന്ന് താമസിച്ചിട്ടുണ്ട്. ആര്യയും പ്രവീണും അവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊപ്പം ഒരു കൂടപ്പിറപ്പായി കനിയും അങ്ങനെ അബി കരുതിയിട്ടുള്ളൂ. അവന്റെ പുഞ്ചിരിക്കുന്ന മുഖം കാണി അവൾക്ക് സന്തോഷം തോന്നി. രണ്ടു വർഷത്തിലേറെയായി കാണുന്നുവെങ്കിലും അവന്റെ ഇങ്ങനെയൊരു മുഖം കാണുന്നത് അപൂർവമാണല്ലോ.
രാത്രി വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ ഉമ്മറത്തെ പടിയിലിരുന്ന് ഫോണിൽ ആരോടോ ചിരിയോടെ സംസാരിക്കുന്ന പ്രവീണിനെ കാണി അബിയുടെ മുഖമൊന്ന് വിടർന്നു. നിങ്ങളെപ്പോ എത്തിയാളിയാ? ഒന്ന് വിളിച്ചു പറഞ്ഞതുപോലും ഇല്ലല്ലോ. രണ്ട് ദിവസം അവധിയല്ലേ, അപ്പം ഇങ്ങോട്ട് വന്നൊന്ന് പോകാമെന്ന് കരുതി. പിന്നെ വിളിക്കാഞ്ഞത് നേരത്തെ തീരുമാനിച്ചതല്ല, വൈകിട്ട് ഇറങ്ങി ഇങ്ങ് പോന്നതാണ്. ചിരിയോടെ അബിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവീൺ പറഞ്ഞു. അറിഞ്ഞിരുന്നെങ്കിൽ കൊച്ചിനൊരു ചോക്ലേറ്റ് എങ്കിലും വാങ്ങിയനെ. അബി വല്ലായ്മയോടെ പറഞ്ഞു. അതൊക്കെ നമുക്ക് പിന്നെ വാങ്ങിക്കൊടുക്കാം, നീ വാ. പ്രവീൺ പുഞ്ചിരിയോടെ പറഞ്ഞു. ആ നീ വന്നോ, ഞാൻ വിളിക്കാതിരിക്കുമായിരുന്നു. പുറത്ത് വണ്ടിയുടെ ശബ്ദം കേട്ട് ഇറങ്ങി വന്ന രാധിക തിരക്കി. അമ്മ എന്താ എന്നെ വിളിച്ച് ഇവർ വന്ന കാര്യം പറയാത്തത്? കയ്യിലിരുന്ന പച്ചക്കറിയും പാലും മാവും ഒക്കെ അടങ്ങിയ കവർ അവരെ ഏൽപ്പിക്കുമ്പോൾ അഭി ചോദിച്ചു. അതിനിപ്പോ എന്താടാ, നാളെ നീ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി കൊടുത്തിട്ട് വിട്ടാ മതി. ദേവൂട്ടിക്കൊന്നും വാങ്ങാൻ പറ്റത്തിലുള്ള അഭിയുടെ വിഷമം കാണി രാധിക പറഞ്ഞു. അത് തന്നെയാണമ്മേ ഞാനും പറഞ്ഞത്. രാധികയുടെ പിന്നിലെ വീടിനുള്ളിലേക്ക് നടക്കുന്നതിനിടയിൽ പ്രവീൺ പറഞ്ഞു. നീ ഇത് എന്തൊരു കോലമാണ് ആര്യയെ, ഇവളവിടെ ആഹാരം കഴിപ്പൊന്നുമില്ല അളിയാ, അതോ ഇവൾക്ക് എന്തെങ്കിലും വയ്യാകിയുണ്ടോ? തീരെ മെലിഞ്ഞ് കോലം കെട്ട അവസ്ഥയിൽ നിൽക്കുന്ന ആര്യയെ കാണി അഭി വെപ്രാളത്തോടെ അവൾക്കടുത്തേക്ക് വന്ന് ചേർന്ന് പിടിച്ചുകൊണ്ട് തിരക്കി. ഒന്നുമില്ല അഭി, എനിക്ക് വയ്യായിക്കൊന്നുമില്ല, ആഹാരം കഴിക്കുന്നുണ്ട്. പിന്നെ മെലിഞ്ഞു പോകുന്നതാണെങ്കിൽ ഞാനിപ്പോൾ ഇത്തിരി വെയിറ്റ് കൂടുന്നത് കുറയ്ക്കുന്നതാണ്. നേർത്തൊരു ചിരിയോടെ ആര്യ പറഞ്ഞു. വെയിറ്റ് കുറയ്ക്കാനോ? അതിന് മാത്രം നീ തടിച്ചിട്ടാണോടി? ഇതിപ്പോ നീയും മഞ്ജുവും കൂടെ നിന്നാൽ നീയാണ് ചെറുത് എന്ന് തോന്നുമല്ലോ. ആര്യയുടെ ഒട്ടിപ്പോയ കവിളിൽ തലോടിക്കൊണ്ട് അഭി പറഞ്ഞു. അതൊക്കെ നിനക്ക് തോന്നാണ് അഭി, എനിക്കങ്ങനെ ഒരുപാട് മെലിഞ്ഞു പോയെന്നൊന്നും തോന്നുന്നില്ല. പിന്നെ പ്രവീണേട്ടന് ഒട്ടും തോന്നുന്നില്ല അല്ലേ? അഭിയോട് പറഞ്ഞിട്ട് പ്രവീണിനെ നോക്കി വരണ്ടൊരു ചിരിയോടെ ആര്യ ചോദിച്ചു. ഇനിയും പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാനൊന്നും നിൽക്കണ്ട എന്നും പറഞ്ഞ് ഞാനും മഞ്ജുമൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഇനിയിപ്പോ നീയും കൂടെ ഓരോന്ന് പറഞ്ഞവളെ വിഷമിപ്പിക്കാതെ. ആര്യ പറഞ്ഞതിന് മറുപടിയെ പ്രവീൺ എന്തെങ്കിലും പറയും മുൻപ് അവളെ കലങ്ങിയ കണ്ണുകൾ കാണി രാധിക പറഞ്ഞു. ഞാനൊന്നും പറയുന്നില്ല, ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്തിനാ? ഇനി ഇങ്ങനെയൊന്നും വേണ്ട കേട്ടോ ആര്യയെ. ഞാൻ ഞാനിനി ശ്രദ്ധിച്ചോളാം അഭിയേട്ടാ. വിങ്ങി പൊട്ടിക്കൊണ്ട് അവനെ ചുറ്റി പിടിച്ചവൾ പറയെ അഭിക്കും രാധികയ്ക്കും ചിരി വന്നു. പണ്ടും അഭി എന്തേലും മുഖം കറുത്ത് പറഞ്ഞാൽ അല്ലെങ്കിൽ താൻ കാണും അവൻ എന്തെങ്കിലും വിഷമം വന്നെന്ന് തോന്നിയാൽ കണ്ണും നിറച്ച് ഇതുപോലെ അഭിയേട്ട എന്ന് വിളിച്ച് അവനെ ചുറ്റി പിടിച്ചു നിൽക്കും പെണ്ണ്. നിമിഷങ്ങൾക്കകാണെങ്കിലും അവനാണല്ലോ മൂത്തെന്ന് പറഞ്ഞ് ആ കാലമോർക്കെ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച അഭി. എന്നാൽ അവരുടെ ആ സ്നേഹം കണ്ടു നിന്ന പ്രവീണിന്റെ മുഖം കുനിഞ്ഞു പോയത് ആര്യ മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. ആ നിമിഷം അവന്റെ കുനിഞ്ഞു പോയ മുഖം കാണി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞത് പുച്ഛമോ വെറുപ്പോ എന്തൊക്കെ നിറഞ്ഞൊരു ചിരിയായിരുന്നു. ഞാൻ കൂടെ വരാം, രഞ്ജുവിനെ ഒറ്റയ്ക്ക് വിട്ടാൽ എനിക്കൊരു മനസ്സമാധാനം വേണ്ടേ ഡോക്ടറെ? നിരഞ്ജനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്ന കാര്യം പറഞ്ഞു കേട്ട് കണ്ണു നിറച്ചിരുന്ന ലക്ഷ്മി പറഞ്ഞു.
അവളുടെ ഭാവങ്ങളെ നിവിക്കൊപ്പമോ അതിൽ കൂടുതലോ ദേഷ്യം തോന്നി വിനായകന്. നിരഞ്ജനിപ്പോ ചെയ്യുന്ന ചികിത്സയ്ക്ക് അവിടെ ആരും കൂട്ടു വേണ്ടടോ, അതിനൊക്കെയുള്ള ആളുകൾ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. പോരാഞ്ഞിട്ട് ഞാനും അവിടെ ഉണ്ടാകും ഈ രണ്ട് ദിവസവും. ലക്ഷ്മിയെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് വിനായകൻ പറഞ്ഞു. എങ്കിലും എനിക്ക് എനിക്കെന്തോ ആകെ ഒരു വിഷമം. ലക്ഷ്മി കണ്ണു നിറച്ച് നിരഞ്ജനെന്ന് നോക്കി. അതുമല്ല, താൻ നിരഞ്ജന്റെ കൂടെ ഹോസ്പിറ്റലിൽ വന്നാൽ നിവേദ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ? നിരഞ്ജൻ ഇനി ലക്ഷ്മി കൂടെ കൂട്ടിയാലോ എന്നോർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ വിനായകൻ ചോദിച്ചു. അത് ശരിയാണ് ലച്ചു, കുഞ്ഞിനി ഒരിടത്തും തനിച്ചാക്കില്ല ഞാൻ. അവളെ ഒരിക്കൽ വിട്ടിട്ട് പോയതോർത്ത് തന്നെ ഞാനിപ്പോഴും വിഷമിക്കുന്നുണ്ട്. നീ അവൾക്കൊപ്പം ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് വരാം. രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അന്നത്തെ സംഭവങ്ങൾ ഓർത്തിട്ടെന്ന പോലെ തലയൊന്ന് കുടഞ്ഞിട്ട് നിരഞ്ജൻ പറഞ്ഞു. രഞ്ജു, ഞാൻ എനിക്ക് ലക്ഷ്മി ഇനിയും എന്തു പറയണമെന്നറിയാതെ നിന്ന് വിക്കി. രണ്ട് ദിവസത്തെ കാര്യമല്ലേ ലച്ചു, കണ്ണ് തുടച്ചു തുറക്കുമ്പോഴേക്കും ആ രണ്ട് ദിവസം അങ്ങ് കഴിയും. സ്നേഹത്തോടെ നിരഞ്ജൻ പറയുന്ന കേട്ട് ലക്ഷ്മി കണ്ണുകൾ തുടച്ചു. ഇതൊക്കെ തൊട്ടടുത്ത് നോക്ക് കണ്ട നിവിക്ക് ലക്ഷ്മിയുടെ വല്ലാത്തൊരു പക തോന്നി, കൊല്ലാനുള്ള പക. കുഞ്ഞി എന്താ മിണ്ടാൻ നിൽക്കുന്നേ? ഏട്ടത്തിക്കൊപ്പം നിൽക്കില്ലേ ഏട്ടൻ്റെ കുഞ്ഞി? ഒന്നും മിണ്ടാതെ ആലോചനയോടെ നിൽക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി ആശങ്കയോടെ തിരക്കി നിരഞ്ജൻ. ഏട്ടനിത് എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത്? ഏട്ടത്തിക്കൊപ്പം നിൽക്കാൻ ഞാൻ എന്തിനും മടിക്കണം? അമ്മ മകളെ നോക്കും പോലെ കരുതലും സ്നേഹമൊക്കെ തന്ന് എന്നെ നോക്കുന്നുണ്ടല്ലോ ഏട്ടത്തി. എൻ്റെ ഏട്ടൻ സമാധാനത്തോടെ പോയിട്ട് വായു. നമ്മുടെ ജീവിതത്തിലെ ശാന്തിയും സമാധാനം തിരികെ കൊണ്ടുവരാൻ എൻ്റെ ഏട്ടൻ ഈ പോക്കുകൊണ്ട് സാധിക്കും. ലക്ഷ്മിയോടുള്ള പകയും വെറുപ്പും ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചൊരു ചിരിയോടെ അതിലെല്ലാം ഉപരി നിരഞ്ജനോടുള്ള സ്നേഹവും അറിവൊക്കെ നിറച്ചു വെച്ചൊരു മനസ്സോടെ നിവി പറഞ്ഞു. ശരിയാണ് ഏട്ടൻ്റെ കുഞ്ഞു പറഞ്ഞത്. എല്ലാ ചികിത്സയും കഴിയുന്നതോടെ ഏട്ടൻ്റെ ആരോഗ്യമൊക്കെ ശരിയാകും. നമ്മുടെ നഷ്ടമായി പോയ എല്ലാ സന്തോഷവും തിരികെ വരും. അടുത്തു വന്ന് നിറ കണ്ണുള്ള മുട്ടിൽ നിന്നുള്ള കവിൾ തലോടിക്കൊണ്ട് വാത്സല്യത്തോടെ നിരഞ്ജൻ പറഞ്ഞു. ഈ സംസാരത്തിനിടെ ലക്ഷ്മിയുടെ ഭാവങ്ങൾ അറിയാൻ അവളെ തന്നെ ശ്രദ്ധിച്ചിരുന്ന വിനായകൻ അവളുടെ കണ്ണുകൾ തെളിയുന്ന ഇഷ്ടക്കേടും നിവിയോടുള്ള വെറുപ്പും കടിച്ചമർത്തുന്ന ദേഷ്യമൊക്കെ ഇപ്പം വ്യക്തമായി കണ്ടു. അവനും അവളുടെ ആ ഭാവങ്ങൾക്കാണ് ചിരി വന്നെങ്കിലും ഇത്രയും കാലം ഇവളുടെ ഈ കോപ്രായങ്ങളൊന്നും മനസ്സിലാകാതെ ഇവളെപ്പോലെ ഒരു ദുഷ്ടിയെ സ്നേഹിച്ച ആ ഏട്ടനോടും അനിയത്തിയോടും വല്ലാത്ത സഹതാപം തോന്നിപ്പോയി. കുഞ്ഞി ലക്ഷ്മിയും ഇവിടെ നിന്നോളും. ഡോക്ടറെ, ഞാൻ നാളെ തന്നെ വന്നോളാം. തന്റെ കാൽമുട്ടിൽ മുഖം ചായ്ച്ചു വെച്ച് കിടക്കുന്ന അനിയത്തിക്കുട്ടിയുടെ തലയിൽ തലോടിക്കൊണ്ട് നിരഞ്ജൻ വിനായകനോട് പറഞ്ഞു.